നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഞങ്ങളുടെ വേൾഡ് കപ്പ് ഇവിടെ തുടങ്ങുന്നു, ഞങ്ങൾ റെഡിയാണ്. അർജന്റീനക്കൊപ്പം ലോകം ജയിച്ച റോഡ്രിഗോ ഡി പോളിന്റെ പ്രഖ്യാപനമാണ്. യെസ്, FIFA Club World Cup ഇൽ ഇന്നവർ കളിക്കാനിറങ്ങുന്നു അത്ലറ്റിക്കോ മാഡ്രിഡ്. അദ്ദേഹത്തെ കൂടാതെ ലോക ചാമ്പ്യൻ ഹൂലിയൻ ആൽവരസ് സ്ക്വാഡിലുണ്ട്, അതുപോലെ നഹുൽ മൊളീന സ്ക്വാഡിലുണ്ട്, മറ്റ് അർജന്റീൻ താരങ്ങൾ സ്ക്വാഡിലുണ്ട്. ഇങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ വളരെ ആവേശത്തോടു കൂടി റോഡ്രിഗോ ഡി പോൾ കുറിക്കുന്നു, "We are ready." ഇന്നലെ അദ്ദേഹം കുറിച്ചതാണ്, "Tomorrow our World Cup starts, vamos Atleti" എന്ന് അദ്ദേഹം പറയുന്നു. മറ്റൊരു വേൾഡ് കപ്പിലേക്ക് കൂടി മുത്തമിടാൻ അദ്ദേഹത്തെ കൊണ്ടാവുമോ? ഇവിടെ തുടങ്ങുകയാണ് ആ പോരാട്ടം. ഇവിടെ തുടങ്ങുന്നതെന്ന് പറയുമ്പോൾ അത്ര എളുപ്പമല്ല. നിലവിലെ യൂറോപ്പിലെ ഏറ്റവും മികച്ച ടീമായ പാരീസ് സെന്റ് ജർമ്മനെതിരെയാണ് അവരുടെ കളി. PSG-ക്കെതിരെ കളിക്കാൻ ഇറങ്ങുന്നു. ഇന്ന് രാത്രി ഇന്ത്യൻ സമയം 12:30-നാണ് ആ പോരാട്ടം നടക്കുന്നത്. ഇതിനു മുമ്പ് PSG-യും അത്ലറ്റിക്കോ മാഡ്രിഡും തമ്മിൽ UEFA Champions League ഇൽ ഏറ്റുമുട്ടിയപ്പോൾ, ഏറ്റവും ഒടുവിൽ ഏറ്റുമുട്ടിയപ്പോൾ വിജയിച്ചത് അത്ലറ്റിക്കോ മാഡ്രിഡ് ആയിരുന്നു എന്ന കാര്യം കൂടി ഓർക്കുന്നത് നന്നായിരിക്കും. എന്തായാലും ഗ്രൂപ്പ് ബിയിലെ ആ പോരാട്ടം, ഇത് ആര് വിജയിക്കുന്നു എന്നതനുസരിച്ചിരിക്കും ഗ്രൂപ്പ് ചാമ്പ്യന്മാരാവുക എന്നതിന്റെ സാധ്യത. കാരണം ഗ്രൂപ്പിലെ മറ്റു ടീമുകൾ ബുട്ടഫാഗയും സിയാറ്റിൽ സൗണ്ടേഴ്സുമാണ്. സോ ഗ്രൂപ്പിൽ ഒന്നാം സ്ഥാനത്തിന് വേണ്ടിയിട്ടുള്ള പോരാട്ടം ഇന്ന് നടക്കുന്നു എന്ന് വേണം കരുതാൻ. ഏതായാലും റോഡ്രിഗോ ഡിബോളിനെ കൂടാതെ മറ്റ് അർജന്റീൻ താരങ്ങളെയും അണിനിരത്തിക്കൊണ്ട് തന്നെയാണ് അത്ലറ്റിക്കോ മാഡ്രിഡിന്റെ സ്ക്വാഡുള്ളത്. ഗോൾ കീപ്പിംഗിൽ അവർക്ക് അർജന്റീൻ താരം യുവാൻ മുസോ ഈ സ്ക്വാഡിലുണ്ട്. ഡിഫൻസിലേക്ക് വരുമ്പോൾ നാഹുവൽ മോളിന സ്ക്വാഡിലുണ്ട്. മധ്യനിരയിൽ റോഡ്രിഗോ ഡിബോളുണ്ട്. മുന്നേറ്റത്തിൽ അർജന്റീൻ താരങ്ങളുടെ മേളമാണ്. അവിടെ അങ്ഹേൽ കൊറേയുണ്ട്, അതുപോലെ Julia Alvarez ഉണ്ട്, ഹൂലിയാനോ Simeone ഉണ്ട്. അങ്ങനെ അർജന്റീൻ താരങ്ങളെയും കൊണ്ടുവരുന്നു മറ്റൊരു അർജന്റീനക്കാരൻ Diego Simeone. So മിനി അർജന്റീന world കപ്പിൽ ഇന്ന് ഇറങ്ങുകയാണ്. എന്ത് സംഭവിക്കും, കാത്തിരുന്ന് കാണാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.